അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബസ്സമാനി വുജൂദി മൽഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആന്റെ അവതരണം കൊണ്ടും മറ്റു പല ഖൈറാത്തുകൾ കൊണ്ടും അനുഗ്രഹീതമായ പവിത്രമായ റമളാൻ. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലൗ യഅലമുൽ ഇബാദു മാ റമളാൻ. റമളാൻ എന്താണ്, അതിൻ്റെ പവിത്രത എന്താണ്, അതിൻ്റെ മഹത്വം എന്താണ് എന്ന് മനുഷ്യന്മാർ നന്നായിട്ട് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ, അറിഞ്ഞിരുന്നുവെങ്കിൽ, ലതമന്നത്തു ഉമ്മത്തി അൻ തകൂന സനതു കുല്ലുഹാ റമളാൻ. എൻ്റെ സമുദായം അവർ കൊതിച്ചു പോയേനെ, അൻ തകൂന സനതു കുല്ലുഹാ റമളാൻ, വർഷം മുഴുവനും റമളാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് എൻ്റെ സമുദായം ആഗ്രഹിച്ചു പോയേനെ. അത്രയ്ക്കും പുണ്യമാണ് പരിശുദ്ധമായ റമളാൻ മാസത്തിനുള്ളത് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പരിശുദ്ധ റമളാൻ്റെ ആദ്യത്തെ രാത്രി പിറന്നു കഴിഞ്ഞാൽ, ആദ്യത്തെ രാത്രിയായി കഴിഞ്ഞാൽ പ്രപഞ്ചത്തിലാകെ ഒരു അനൗൺസ്മെൻറ്റ്, അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ ഭാഗത്തു നിന്നുള്ളൊരു വിളിച്ചു പറയലുണ്ടാകും. യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ വയാ ബാഗിയ ശർരി അഖ്സുർ. യാ ബാഗിയൽ ഖൈർ, നന്മയാഗ്രഹിക്കുന്നവരെ, നന്മ ചെയ്യണം എന്ന് കൊതിക്കുന്നവരെ, അതിനുവേണ്ടി സമയം അന്വേഷിച്ച് നടക്കുന്നവരെ, അതിനുള്ള സാഹചര്യങ്ങളും അതിനുള്ള സന്ദർഭങ്ങളും കണ്ടെത്താൻ ശ്രമിക്കുന്നവരെ, അഖ്ബിൽ, മുന്നോട്ട് വരൂ, തയ്യാറാകൂ, അതിന് ഏറ്റവും പറ്റിയ സമയമാണ് പരിശുദ്ധ റമദാൻ.
വയാ ബാഗിയ ശർരി അഖ്സിർ, തിന്മ ചെയ്യാൻ കൊതിക്കുന്നവരെ, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകൾ അതിനിയും തുടരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ പരിശുദ്ധ റമളാൻ അതിന് പറ്റിയ സമയമല്ല. അഖ്സിർ, തിന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നവനെ നിന്റെ തിന്മകൾ അവസാനിപ്പിച്ചോ, അതിന് പറ്റിയ സമയമല്ല വിശുദ്ധ റമളാൻ എന്ന് ആദ്യ രാത്രി പിറക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് ലോകത്താകെ പ്രപഞ്ചത്തിലാകെ അലയടിക്കുമെന്ന് മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. വിശുദ്ധ റമളാനായി കഴിഞ്ഞാൽ സ്വർഗത്തിൻ്റെ കവാടങ്ങൾ മുഴുവനും തുറക്കപ്പെടുന്നു, നരകത്തിൻ്റെ കവാടങ്ങൾ മുഴുവനും അടയ്ക്കപ്പെടുന്നു. വസുഫിദത്തു ശയാത്തീൻ വമറദത്തുൽ ജിൻ, പിശാചുക്കളെല്ലാം പിടിച്ച് ചങ്ങലക്കിട്ട് അള്ളാഹു പരിശുദ്ധമായ റമളാനെ അവൻ്റെ ഇബാദുകൾക്ക് വേണ്ടി, അവനിലേക്കടുക്കാൻ ആഗ്രഹിക്കുന്ന അടിമകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് ദോഷമുണ്ടാക്കുന്ന, അവർക്ക് തടസ്സം സൃഷ്ടിക്കുന്ന എല്ലാ പിശാചുക്കളെയും പിടിച്ച് ചങ്ങലക്കിട്ട് അവർക്ക് അള്ളാഹുവിലേക്കടുക്കാനുള്ള അവസരം സൃഷ്ടിക്കുകയാണ്. മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയേറെ മഹത്വങ്ങൾ വിശുദ്ധ റമദാന് പല ഹദീസുകളിലായി വിവരിച്ചു തരുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാനായ ശൈഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളുടെ മുരീദുമാരായ അവിടുത്തെ പിൻഗാമിയായ മഹാനായ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിരി ചിസ്തി മഹാനവറുകളുടെ ആശിഖീങ്ങളും അവിടെ നിർദ്ദേശങ്ങൾ പിന്തുടരുന്നവരുമായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ വിശുദ്ധ റമദാൻ മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പറഞ്ഞ് കൊതിപ്പിച്ചതുപോലെ തന്നെ ആ കൊതിയോടുകൂടി സ്വീകരിക്കേണ്ടവരാണ്. അതിനേറ്റവും അർഹതപ്പെട്ടവർ അല്ലെങ്കിൽ അതിനേറ്റവും ബാധ്യസ്ഥരായ ആൾക്കാരാണ് നമ്മൾ. വിശുദ്ധ റമദാനെ അത് സമാഗതമാകുമ്പോൾ ഇനി പട്ടിണി കിടക്കേണ്ടി വരുമല്ലോ റബ്ബേ എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുണ്ട്. അവരുടെ ജീവിതങ്ങൾ മാറ്റങ്ങൾ വരുത്തേണ്ടി വരുമോ എന്ന് സാധാരണക്കാർ ചിന്തിക്കുന്നത് പോലെ അല്ല നാം ചിന്തിക്കേണ്ടത്. നേരെ മറിച്ച് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ സന്തോഷ വാർത്തകളിൽ നിന്നും ഒരു മുഅ്മിനിൻ്റെ മനസ്സ് എത്രയും പെട്ടെന്ന് റമളാനായിരുന്നെങ്കിൽ ആ റമളാനിൽ ചെയ്യേണ്ട പുണ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ട് എൻ്റെ റബ്ബിലേക്കണയാൻ എനിക്കവസരം ലഭിച്ചെങ്കിലെന്ന് കൊതിയോടുകൂടി ആഗ്രഹിച്ചുകൊണ്ട് വിശുദ്ധ റമളാൻ ഏറ്റെടുക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. പരിശുദ്ധ റമളാനിൽ നാം എടുക്കുന്ന വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് തന്നെ മഹാന്മാര് പറയാറുണ്ട്, ആ നോമ്പിന് 3 ദർജകളുണ്ട്. ഒന്ന് സൗമുൽ അവാം, 2 സൗമുൽ ഖവാസ്, 3 സൗമു ഖവാസിൽ ഖവാസ്.
സാധാരണക്കാരായ ആൾക്കാരുടെ നോമ്പ് ഒന്നാമത്തെ ദർജ അതാണ്. എന്ന് പറഞ്ഞാൽ ഫിഖ്ഹിൻ്റെ മസ്അലകൾ നോക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നോമ്പ് മുറിയുന്നതായിട്ട് പറയുന്നത്, അത് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നോമ്പെടുക്കുന്ന, വയറ്റിനും അതുപോലെ തന്നെ അവരുടെ ലൈംഗിക അവയവത്തിനും മാത്രം നോമ്പായിരിക്കും, ബാക്കി അവയവങ്ങൾക്കൊന്നും നോമ്പില്ല. തിന്നുക, കുടിക്കുക, അതുപോലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധപ്പെടൽ, ഇത് മാത്രം ഒഴിവാക്കിക്കൊണ്ട് നോമ്പ് പിടിക്കുന്ന ആളുകളുണ്ട്. അത് സാധാരണ മനുഷ്യന്മാരുടെ ഫിഖ്ഹിൻ്റെ മസ്അല മാത്രം നോക്കി ശരീഅത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് നോമ്പ് പിടിക്കുന്നവരെ കുറിച്ചാണ് സൗമുൽ അവാം എന്ന് പറയുന്നത്. അടുത്ത സൗമുൽ ഖവാസ്, രണ്ടാമത്തെ ദർജ സൗമുൽ ഖവാസ്, പ്രത്യേകക്കാരുടെ നോമ്പാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹൃദയശുദ്ധിയിൽ ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മാർഗത്തിൽ പ്രവേശിച്ച നമ്മളെപ്പോലുള്ള ആളുകൾ ആ രീതിയിലെങ്കിലും മാറാൻ നാം ശ്രമിക്കണം. അടുത്ത മൂന്നാമത് പറയുന്നത് സൗമു ഖവാസിൽ ഖവാസാണ്. അത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഉന്നത ശ്രേഷ്ഠരായ അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും മക്കാമാണ്. ഒരു നിമിഷം പോലും അള്ളാഹു എന്നുള്ള ചിന്ത മുറിഞ്ഞു പോകാതെയുള്ള നോമ്പ്. എന്നാൽ രണ്ടാമത്തെ ദർജയിലുള്ള നോമ്പ്, അതിലെങ്കിലും നമ്മുടെ നോമ്പിനെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയുള്ള അധ്വാനം, അതിനുള്ള പരിശ്രമമാണ് നടത്തേണ്ടത്. എന്താണ് രണ്ടാമത്തെ ദർജയിലുള്ള നോമ്പ്? അത് നമ്മുടെ ഓരോ അവയവങ്ങൾക്കും, നമ്മുടെ കണ്ണിന് നോമ്പായിരിക്കും, നമ്മുടെ ചെവിക്ക് നോമ്പായിരിക്കും, നമ്മുടെ നാവിന് നോമ്പായിരിക്കും, നമ്മുടെ കൈക്ക് നോമ്പായിരിക്കും, നമ്മുടെ കാലിന് നോമ്പായിരിക്കും. അങ്ങനെ ഓരോ അവയവങ്ങളെയും തെറ്റുകളിൽ നിന്നും സൂക്ഷിച്ചുകൊണ്ടുള്ള കണിശമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് നാം ഇതുവരെ ഈ വിശുദ്ധ റമദാന് മുന്നേ വരെ എങ്ങനെയൊക്കെ ജീവിച്ചോ അതിൽ നിന്നെല്ലാം മാറിയിട്ട് നാം പട്ടിണി കിടക്കുന്നത് മാത്രമല്ല, അതിന് പുറമെ നമ്മുടെ എല്ലാ അവയവങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ നോമ്പ് ഫർളാക്കിയിരിക്കുന്നത് തന്നെ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ടല്ലോ. എല്ലാ ഇബാദത്തുകളും തഖ്വ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ നോമ്പ് എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വികാര വിചാരങ്ങളെ ഒതുക്കാൻ ഏറ്റവും പറ്റിയ പട്ടിണിക്കിടുക എന്ന മാർഗത്തിലൂടെ മുന്നോട്ട് പോകുന്നതായതുകൊണ്ട് തന്നെ ഈ തഖ്വ ഉണ്ടാക്കാൻ ഏറ്റവും സഹായിക്കുന്നൊരമലാണ് പരിശുദ്ധ റമദാൻ മാസത്തിലെ വിശുദ്ധമായ നോമ്പ്. ഈ നോമ്പിലൂടെ കൂടുതൽ നമ്മുടെ ശരീരത്തെ മെരുക്കിയെടുക്കാൻ, അഥവാ നമ്മുടെ മശായിഖുമാർ നമ്മുടെ തർബിയത്തിനും തസ്കിയത്തിനും വേണ്ടിയിട്ട് നമ്മോട് നിർദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ ഭക്ഷണത്തിൽ കുറവ് വരുത്തലും നമ്മുടെ കൂട്ടുകെട്ടുകളോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നത്. അതിന് ഏറ്റവും സഹായിക്കുന്ന ഒരു അമലാണ് വിശുദ്ധ റമദാൻ മാസത്തിലെ സൗം വ്രതാനുഷ്ഠാനമെന്ന് പറയുന്നത്. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ മനസ്സിനെ മെരുക്കാൻ സഹായിക്കുന്ന പരിശുദ്ധമായ റമദാനിലെ ഈ മഹത്തായ അമല്, അത് വേണ്ട രീതിയിൽ ഫലവത്താക്കിയെടുക്കണമെങ്കിൽ, അത് തഖ്വയുള്ളവർ ആയി മാറണമെങ്കിൽ അതിന് വിശുദ്ധമായ കലിമത്തു തഖ്വ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വിശുദ്ധമായ വചനം ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച നമുക്കാണ് അതിനേറ്റവും സാധ്യമാവുക. പക്ഷേ നാം നമ്മുടെ മഹാന്മാരായ മശായിഖുമാരുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ ഓരോ അവയവങ്ങളെയും നിയന്ത്രിക്കുകയും അതിന് കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് അങ്ങനെയുള്ളൊരാഗ്രഹത്തോടെ റബ്ബിൻ്റെ ലിഖാഇനെ കൊതിച്ച് മുന്നേറുന്നൊരവസ്ഥയുണ്ടായാൽ മാത്രമേ ഈ പരിശുദ്ധ റമദാൻ അത് ആസ്വാദ്യകരമാക്കി മാറ്റാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായി റമദാൻ്റെ ഫലമായി ഉണ്ടാകേണ്ട തഖ്വ, അതിൻ്റെ വഴികൾ, അതിനെക്കുറിച്ചൊക്കെയാണ് നമുക്ക് സംസാരിക്കേണ്ടത്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള അവസരങ്ങൾ അതേക്കുറിച്ച് നമുക്ക് സംസാരിക്കാം എന്ന് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.